ഡെയ്ൽവ്യൂ വനിതാദിനാഘോഷം, വനിതാ രക്തദാന ക്യാമ്പ് ചരിത്രം സൃഷ്ടിച്ചു.
ഡേൽവ്യൂ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച അന്താരാഷ്ട്ര വനിതാ ദിനാഘോഷം വ്യത്യസ്തമായി. കൃഷി പശുപാലന വകുപ്പ് മന്ത്രി ചിഞ്ചുറാണി പരിപാടികൾ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തു. സ്ത്രീ ശാക്തീകരണത്തിന്റെയും ആരോഗ്യ മേഖലയിലെ സ്ത്രീ പങ്കാളിത്തത്തിന്റെയും പ്രാധാന്യം ഉയർത്തിപ്പിടിക്കുന്ന നിരവധി പരിപാടികൾ ദിനാഘോഷത്തിന് മാറ്റുകൂട്ടി. പരിപാടിയുടെ പ്രധാന ആകർഷണമായി വനിതാ രക്തദാന ക്യാമ്പ് ചരിത്രം കുറിച്ചു. 300-ലധികം സ്ത്രീകൾ ക്യാമ്പിൽ പങ്കെടുത്തതിൽ 48 പേർ രക്തദാനം നടത്തി. ഇതൊരു വലിയ നേട്ടമാണ്. സാധാരണയായി അനീമിയ പോലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം സ്ത്രീകൾക്ക് രക്തദാനം ചെയ്യുന്നതിൽ ബുദ്ധിമുട്ടുള്ള സാഹചര്യത്തിൽ ഈ വിജയം ആരോഗ്യത്തെക്കുറിച്ചുള്ള അവബോധം വർദ്ധിച്ചതിന്റെയും സ്ത്രീകളുടെ മുന്നേറ്റത്തിന്റെയും സൂചികയാണെന്ന് സംഘാടകർ വ്യക്തമാക്കി.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് ഇന്ന് ഡെയിൽവ്യൂവിൽ വിപുലമായ വനിതാ ദിന പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന മെഗാ രക്തദാന ക്യാമ്പ് ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായി ആയിരിക്കും ഇങ്ങനെ ഒരു സംരംഭം. സ്ത്രീകൾ മാത്രം പങ്കെടുക്കുന്ന രക്തദാന ക്യാമ്പ് ഇന്ന് ഇവിടെ നടക്കുകയാണ്. 150-ൽ പരം സ്ത്രീകൾ ഇന്ന് ഇവിടെ രക്തദാനം ചെയ്യുന്നു. കൂടാതെ സ്ത്രീകൾക്കായിട്ട് ഒരു വൊക്കേഷണൽ ട്രെയിനിങ് പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. സ്ത്രീകളെ ഇനിയും സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട്, സ്ത്രീകൾക്ക് ആത്മവിശ്വാസം പകരുന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെയുള്ള പരിപാടികൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായും നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ സ്ത്രീകൾ എത്തിപ്പെടാത്ത മേഖലകളില്ല. എന്നാലും ഇന്നും സ്ത്രീകൾക്ക് പലപ്പോഴും രക്തദാനം എന്ന് പറയുമ്പോൾ ഒരു ഭയമുണ്ട്. കൂടാതെ നമ്മൾ നോക്കിയാൽ അറിയാൻ പറ്റും, ഏറ്റവും അധികം അനീമിക്കായിട്ടിരിക്കുന്നതും സ്ത്രീകളാണ്. അവരുടെ HB level maintain ചെയ്യുക ശ്രമകരമായിട്ടുള്ളൊരു കാര്യമാണ്. എങ്കിലും അതിൽ നിന്നുകൊണ്ട്, ആ പരിമിതികളിൽ നിന്നുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു മെഗാ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് തീർച്ചയായും ചരിത്രത്തിൽ ഇടം പിടിക്കും എന്നുള്ളതിൽ സംശയമില്ല. ഇതിലേക്കായി ഞങ്ങളും ഉറ്റുനോക്കുന്നു.
ഇന്നിവിടെ വനിതാ ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന നമ്മുടെ മെഗാ രക്തദാന ക്യാമ്പ് എന്തുകൊണ്ടും ഈ ലോകത്തിൻ്റെ, നമ്മുടെ കേരളത്തിൽ തന്നെ എനിക്ക് തോന്നുന്നു വനിതകളുടെ മുൻപോട്ട് വന്ന് രക്തദാനം നടത്തുന്ന ഒരു ക്യാമ്പ് ഇതായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇന്നത്തെ ഈ സുദിനത്തിൽ ഏറ്റവും നല്ല ഒരു പ്രവൃത്തി നമ്മൾ സമൂഹത്തിന് വേണ്ടി കാഴ്ചവെക്കുകയാണ്.
അതേസമയം വനിതാരോഗ്യ ബോധവൽക്കരണ സെമിനാറുകൾ, ശാക്തീകരണ പരിശീലന ശിബിരങ്ങൾ, മഹിളാ സംവാദങ്ങൾ, പ്രതിഭാശാലിനികൾക്കുള്ള ആദരവുകൾ, വൈവിധ്യമാർന്ന കലാപരിപാടികൾ തുടങ്ങിയവയും ആഘോഷത്തിന്റെ ഭാഗമായി നടന്നു. ഡേൽവ്യൂ ഗ്രൂപ്പ് വനിതാ ശാക്തീകരണത്തിന് പുതിയ വഴികൾ തുറക്കുകയാണ്. സമൂഹത്തിന് പ്രചോദനമേകുന്ന ഇത്തരം പ്രവർത്തനങ്ങൾ തുടരുമെന്ന് സംഘാടകർ വ്യക്തമാക്കി.